എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലോട്ട് സ്വാഗതം. അപ്പോൾ സച്ചി എല്ലാവരെയും ഹാളിൽ വിളിച്ചിരുത്തി ആ സർപ്രൈസ് കാണിക്കുവാണ്. രേവതിക്ക് താൻ കൊടുത്ത വാക്ക്, സ്വർണത്തിന്റെ താലിമാല, അത് സച്ചി മേടിച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്. നല്ല സന്തോഷത്തിൽ തന്നെ സച്ചി എല്ലാവരുടെയും മുമ്പിൽ ആ മാലയുടെ പെട്ടി തുറന്ന് കാണിക്കുവാണ്. ഇത് കണ്ട് അച്ഛനും ശ്രീകാന്തിനും വർഷക്കും രേവതിക്കും ഒക്കെ സന്തോഷമായി. പക്ഷെ നമ്മുടെ ചന്ദ്രക്കും സുധിക്കും ശ്രുതിക്കും അത്ര പിടിച്ചിട്ടില്ല. അച്ഛൻ സച്ചിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. സന്തോഷമായി മോനെ, നീ പറഞ്ഞതുപോലെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഉമ്മയൊക്കെ കൊടുത്തു. ശ്രീകാന്തും അതുപോലെ തന്നെ പറഞ്ഞു, ചേട്ടൻ ഏട്ടത്തിയുടെ വിശ്വാസം കാത്തല്ലോ ചേട്ടാ, സന്തോഷമായി എന്ന് പറഞ്ഞ് ശ്രീകാന്തും വളരെയധികം സന്തോഷിക്കുവാണ്. വർഷയും അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമായി. ചേച്ചിയുടെ കഴുത്തിലെ മഞ്ഞച്ചരട് മാറ്റാലോ എന്നോർത്തുള്ള സന്തോഷമാണ്. രേവതി എന്നിട്ട് ആ മാല സച്ചിയുടെ കയ്യിൽ നിന്നും മേടിച്ച് നല്ലോണം പ്രാർത്ഥിച്ച് കണ്ണിലൊക്കെ വെച്ച് തൊട്ട് തൊഴുത് പിടിക്കുവാണ്. അതിനുശേഷം നമ്മുടെ ചന്ദ്രയുടെ നേരെ തൂക്കി പിടിച്ച് പറയുവാണ്, ഞാൻ എന്റെ ശപഥം നിറവേറ്റി. ചന്ദ്രക്കാണെങ്കിൽ ഇത് കണ്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര എന്തായാലും ആ മാലയെ കുറ്റം പറയും. കാരണം അരപ്പവന്റെ മാലയാണെന്നൊക്കെയാണ് ചന്ദ്ര ആ മാലയെപ്പറ്റി പറയുന്നത്. അത് വരും എപ്പിസോഡിൽ കാണാം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും സ്നേഹ നിമിഷങ്ങളാണ്. എന്തായാലും അവർക്ക് രണ്ടാൾക്കും വളരെയധികം സന്തോഷമായിട്ടുണ്ട്. രേവതിക്കും വളരെയധികം സന്തോഷം. ഇനി ഈ മാല വീട്ടിൽ നിന്നും കെട്ടില്ല, അമ്പലത്തിൽ പോയാണ് സച്ചി കെട്ടാൻ പോകുന്നത്. അതും വരും എപ്പിസോഡിൽ കാണാം. അപ്പോൾ നാളത്തെ വീഡിയോ എപ്പിസോഡിന്റെ റിവ്യൂ ഞാൻ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും മറക്കാതെ ചെമ്പനീർ പൂവ് കാണുക.